Ellavarkum Namaskaram എന്ന എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ഗൈസ്. ബിഗ് ബോസിൻ്റെ ഇന്നത്തെ ടിക്കറ്റ് ഫിനാലയിലത്തെ ആദ്യത്തെ ടാസ്ക്കാണിന്ന്. അപ്പോൾ ടാസ്ക് തുടങ്ങുകയായി. ഏറ്റവും കൂടുതൽ കൂട് പൊളിച്ച് മുയലിനെടുക്കുന്നതാണ് ടാസ്ക്. അപ്പോൾ എല്ലാവർക്കും ഓരോ കാർഡ്സ് കൊടുക്കും. ആ കാർഡ്സിൽ ആരുടെ ഫോട്ടോയാണോ അവർക്കൊക്കെ മത്സരിക്കാം. ആ മത്സരിച്ചതിന് ശേഷം അവർക്കിഷ്ടമുള്ള കൂടുകൾ പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന മുയലുകളെ എടുക്കുകയാണ് ടാസ്ക്. അതിന് മുമ്പ് തന്നെ കൂട് അവർ തന്നെ ക്രിയേറ്റ് ചെയ്യണം. ആ കൂട് ക്രിയേറ്റ് ചെയ്യുന്ന ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവരും നല്ല രസകരമായ വിധത്തിൽ കൂടുകളുണ്ടാക്കി. അതുപോലെ തന്നെ ചിലർ ഏറ്റവും വലുതും ചിലർ ഭയങ്കര സ്ട്രോങ് ആയിട്ടും ചിലർ വളരെ വീക്കായിട്ടും ഒക്കെ കൂടുകൾ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മിക്കവരും നന്നായിട്ട് തന്നെ കൂടുകളുണ്ടാക്കി. പക്ഷേ Nora യാണ് ഏറ്റവും മോശമായ രീതിയിൽ ഉണ്ടാക്കിയത്. അവിടെ ഒരു ഗെയിം പ്ലേ ആയിരുന്നു. പക്ഷേ ആദ്യം ഔട്ടായത് Nora തന്നെയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗെയിം സ്റ്റാർട്ട് ബസറടിക്കുകയും കൂട് നിർമ്മാണം നിർത്തുകയും അതിനുശേഷം വീണ്ടും ഒരു ബസറിന് ശേഷം വീണ്ടും കൂട് പൊളിച്ച് ആ മുയലുകളെ ഇനി പുറത്തെടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ പുറത്തെടുക്കുന്ന ടാസ്ക് വളരെ രസകരമായിരുന്നു. ആദ്യം തന്നെ സിജോ കാർഡുകൾ കൊണ്ടുവരും. ആ കാർഡുകൾ ഷഫിൾ ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ പേരുടെ കയ്യിൽ കൊടുത്ത് അതിൽ നിന്ന് ഏതെങ്കിലും കാർഡ് സെലക്ട് ചെയ്യാൻ പറയുകയും അവർ സെലക്ട് ചെയ്യുന്ന ആളുകളുടെ കൂട് പൊളിച്ച് മുയലിനെ പുറത്തെടുക്കുകയാണ് ടാസ്ക്. ആദ്യം തന്നെ നമ്മുടെ നന്ദനയ്ക്ക് കിട്ടിയത് ശ്രീതുവിൻ്റെ ഫോട്ടോ ആയിരുന്നു. പിന്നീട് Jinto വിന് Jasmine ഇൻ്റെ ഫോട്ടോയും കിട്ടി. അങ്ങനെ അവർ മത്സരം ബസറിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ശ്രീതുവിന് കിട്ടിയത് ഋഷിയുടെ ഫോട്ടോ ആയിരുന്നു. അടുത്ത റൗണ്ടിൽ മത്സരിക്കാനെത്തിയത് ഋഷി, Jinto, പിന്നെ നന്ദന. ഇവർക്ക് മൂന്ന് പേർക്കും പരസ്പരം അവരുടെ മൂന്ന് പേരുടെ ഫോട്ടോകൾ തന്നെയാണ് കിട്ടിയത്. അവർ മൂന്ന് പേരും മത്സരിച്ചതിന് മൂന്ന് പേരും തന്നെ ഔട്ടായിരിക്കുന്നു. ഋഷിയുടെ കയ്യിലായിരുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ മുയലുകൾ ഉണ്ടായിരുന്നത്. ഋഷി അതുകൊണ്ട് അവൻ്റെ മുയലുകൾ അവൻ്റെ ബ്ലോക്കിൽ തന്നെ വെച്ച് മടങ്ങാൻ ബിഗ് ബോസിൻ്റെ ഇതുണ്ടായിരുന്നു. അങ്ങനെ Jinto യും ഔട്ടായി, ഋഷിയും ഔട്ടായി. ഋഷി ഔട്ടായതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് നന്ദന കാണിക്കുന്നത്. രണ്ടുപേരുടെയും നന്ദനയുടെയും Jasmine ഇൻ്റെയും വലിയൊരു ഡാൻസ് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും മത്സരങ്ങൾ തുടർന്നപ്പോൾ അഭിഷേകിനും സായിക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ പാവകൾ. രണ്ടുപേർക്കും 4 4 പാവകളുണ്ടായിരുന്നു. ആദ്യം സായിക്ക് 5 പാവകളുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം അഭിഷേകിന് കൊടുത്ത് അഭിഷേകിനെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അവസാനത്തെ റൗണ്ടിൽ സായിയും അഭിഷേകും കളിച്ച് സായി മനഃപൂർവ്വം സ്ലോ ആയി അഭിഷേകിനെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. അഭിഷേകിനെ 3 പോയിന്റുകളോടെ ലീഡ് ചെയ്തു. സായിക്ക് 2 പോയിന്റുകളും അതുപോലെ തന്നെ വേറെ ആർക്കും പോയിന്റുകളൊന്നുമില്ല.